ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഷിരൂര് മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ട അർജുന്റെ കുടുംബം ലോറി ഉടമയുടെ സഹോദരൻ മനാഫിനെതിരെ നടത്തിയ തുറന്നു പറച്ചിലുകളിൽ ഒരുപാട് അനുകൂലവും പ്രതികൂലവുമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അർജുന്റെ കുടുംബം നടത്തിയ എല്ലാ ആരോപണങ്ങളും സമ്മതിച്ചിരിക്കുകയാണ് കാർവാൻ SP M Narayana എന്ന വ്യക്തി. മനാഫ് ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴി തിരിച്ചുവിടാനാണ് ശ്രമിച്ചത് എന്ന് SP M Narayana 24 ന്യൂസിനോട് പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ മനാഫ്, ഈശ്വർ മാൽപേ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും SP വ്യക്തമാക്കി. അങ്കോള പോലീസാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇരുവരും ശ്രമിക്കുന്നത് എന്നത് ജില്ലാ ഭരണകൂടത്തിന് ബോധ്യമുണ്ടായിരുന്നു. ഔദ്യോഗിക സംവിധാനങ്ങളെയെല്ലാം നിഷേധിച്ചുകൊണ്ട് സമാന്തര തിരച്ചിലിനാണ് ശ്രമിച്ചത്. അത് ജില്ലാ ഭരണകൂടം തടഞ്ഞിരുന്നു. ഈശ്വർ മാൽപേക്ക് അനുമതി നൽകാതിരുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണ് എന്ന് SP പറയുന്നു. നേരത്തെ മനാഫിനെതിരെ ഗുരുതരമായ ആരോപണവുമായി അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. വൈകാരികത ചൂഷണം ചെയ്ത് മനാഫ് യൂട്യൂബ് ചാനലിൽ കാഴ്ചക്കാരെ കൂട്ടുകയാണ് എന്നും കുടുംബം ആരോപിച്ചിരുന്നു. കാർവാൻ MLAയും SP-യും ഇത് മനസ്സിലാക്കി തങ്ങളോട് പരാതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിനു പിന്നാലെയാണ് കുടുംബം വീട്ടിൽ വാർത്താ സമ്മേളനം നടത്തിയത്. ജിതിനെ കൂടാതെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി, സഹോദരൻ എന്നിവരുമൊക്കെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. അർജുന്റെ പേരിൽ പലതരത്തിലുള്ള ധനശേഖരണം നടത്തുന്നുണ്ട് എന്നും കുടുംബം ചൂണ്ടിക്കാണിച്ചു. മനാഫ് നിർബന്ധപൂർവം പണം പിരിക്കുന്നു എന്ന് പറയുന്നില്ലെന്നും എന്നാൽ ആളുകൾ അദ്ദേഹത്തിന് പണം കൊടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും കുടുംബം പറഞ്ഞു. അത് വേണ്ട എന്നും കുടുംബത്തിന് ജീവിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ടെന്നും ജിതിൻ വ്യക്തമാക്കി. സഹായിച്ചിട്ടില്ലെങ്കിലും കുത്തി നോവിക്കരുത് എന്നും അർജുന്റെ കുട്ടിയെ തന്റെ മകനായി വളർത്തും എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും കുടുംബം ചോദിച്ചു. ആദ്യഘട്ടത്തിൽ മനാഫിന്റെ പ്രവർത്തനങ്ങളിൽ സംശയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞില്ല എന്നും അർജുന്റെ കുടുംബം വ്യക്തമാക്കി. മറ്റ് സഹായങ്ങളൊന്നും ആവശ്യമില്ലെന്നും കുടുംബം അറിയിച്ചു. മനാഫിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇനിയും ഈ രീതി തുടർന്നാൽ നിയമപരമായി നേരിടേണ്ടി വരും. അദ്ദേഹത്തിന്റെ കുടുംബം പോലും ഒപ്പമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അർജുന്റെ ഭാര്യയെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള പ്രചാരണമുണ്ടായെന്നും കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് എന്നും സഹോദരൻ പറഞ്ഞിരുന്നു. അതേസമയം കുടുംബത്തിന്റെ ആരോപണങ്ങളെല്ലാം മനാഫ് നിഷേധിക്കുകയായിരുന്നു. ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്നും യൂട്യൂബ് ചാനൽ തുടങ്ങിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും അതിലെന്ത് തെറ്റാണ് എന്നുമാണ് മനാഫ് ചോദിച്ചത്.
അർജുന്റെ പേരിൽ താൻ ഫണ്ട് പിരിവൊന്നും നടത്തിയിട്ടില്ലെന്നും ആ രൂപത്തിലുള്ള ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ലെന്നും ലോറി ഉടമയായ മനാഫ് ആവർത്തിക്കുന്നു. തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ എന്നെ കല്ലെറിഞ്ഞു കൊല്ലാമെന്നും അദ്ദേഹം പറഞ്ഞു. അർജുന്റെ കുടുംബം മനാഫിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയതിന് പിന്നാലെയായിരുന്നു ഈ പ്രതികരണം. ഇപ്പോഴാണ് ആരോപണങ്ങൾ അറിയുന്നത്. ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തെരച്ചിലിന്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ്. അർജുനെ കിട്ടിയതോടുകൂടി അത് അവസാനിപ്പിച്ചതാണ്. ആരോപണങ്ങൾ വന്നതോടെ അത് തുടരാൻ തന്നെയാണ് തീരുമാനം. ലോറിക്ക് അർജുന്റെ പേര് തന്നെ ഇടും. ചിത അടങ്ങും മുമ്പ് എന്നെ ക്രൂശിക്കരുതായിരുന്നു എന്നും മനാഫ് പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലെ തെറ്റെന്താണെന്നും അർജുന്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടാണ് കണ്ടതെന്നും മനാഫ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിശദീകരിച്ചു. അർജുനു വേണ്ടി പിരിവ് നടത്തിയിട്ടില്ല. എന്റെ സ്വത്ത് മുതലും വിറ്റിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിരിവ് നടത്തിയതിന് തെളിവ് കൊണ്ടുവന്നാൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കാം. കല്ലെറിഞ്ഞു കൊന്നോളൂ. ഞാനൊരു കാര്യം ഏറ്റെടുത്തത് പൂർത്തിയാക്കി, അത് കഴിഞ്ഞു. എനിക്ക് നേരിട്ട കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലെ തെറ്റെന്താണ്? വെറും 10,000 സബ്സ്ക്രൈബേഴ്സാണ് ചാനലിനുള്ളത്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വല്ലപ്പോഴും ലൈവ് ഇടും എന്നും മനാഫ് പ്രതികരിച്ചു. ജനങ്ങൾ അർജുന്റെ വിഷയം മറന്നു പോകാതിരിക്കാൻ ശ്രമിച്ചു. വിഷയം ജനങ്ങളിലെത്തണം. അർജുന്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടാണ് കണ്ടത്. അവരെന്നെ തള്ളിപ്പറഞ്ഞാലും അവർ എനിക്കെന്റെ കുടുംബമാണ്. ഷിരൂരിൽ തെരച്ചിൽ നടക്കുന്ന സമയത്ത് അർജുന്റെ കുടുംബത്തിന്റെ ഫോൺ എടുത്തിട്ടില്ല എന്ന ആരോപണം കളവാണ്. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം എന്തുകൊണ്ടാണ് എന്ന് തനിക്കറിയില്ലെന്ന് മനാഫ് പ്രതികരിച്ചു. ഇപ്പോൾ ലോറി ഡ്രൈവറായ മനാഫിനെതിരെയും മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയ്ക്കെതിരെയും ഗുരുതരമായ ആരോപണവുമായിട്ടാണ് അർജുന്റെ കുടുംബം വന്നിട്ടുള്ളത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പോലും മനാഫ് പറഞ്ഞു. അർജുന്റെ മകനെ തന്റെ നാലാമത്തെ കുട്ടിയായി വളർത്തുമെന്നതടക്കമുള്ള അസംബന്ധങ്ങൾ മനാഫ് മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണെന്നും കുടുംബം പറഞ്ഞു. അർജുന്റെ കുടുംബം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സഹോദരി ഭർത്താവ് ജിതിനാണ് കൂടുതലും സംസാരിച്ചത്. മനാഫിനെതിരെ പരാതി എഴുതിത്തന്നാൽ നടപടിയെടുക്കാമെന്ന് കൻവാർ MLAയും SP-യും പറഞ്ഞിരുന്നതായി ജിതിനാണ് വ്യക്തമാക്കിയത്. അർജുനെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച് മനാഫിന്റെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി നിരന്തരമായി മനോവീര്യം കെടുത്തുന്ന നടപടികൾ കൈക്കൊണ്ടെന്നും ജിതിൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അർജുനു വേണ്ടിയുള്ള മൂന്നാം ഘട്ട തിരച്ചിലിൽ കർണാടകയിലെ സംവിധാനങ്ങൾ പൂർണ്ണമായി പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് അവിടുത്തെ സർക്കാരിനെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോവുക എന്നതല്ലാതെ മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അവരോടൊപ്പം അർജുന്റെ കുടുംബം യോജിച്ചു നിന്നു. അർജുന്റെ ലോറി കിടക്കുന്ന ഇടം അവർ അറിയിച്ചിരുന്നു. പക്ഷേ അത് മാധ്യമങ്ങളോട് പറയരുത് എന്നവർ വിലക്കുകയും ചെയ്തു എന്നും ജിതിൻ വിശദീകരിച്ചു. ആ സമയത്താണ് മനാഫ് ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റിക്കാർ 1 കോടി രൂപയുടെ ഈ ഡ്രഡ്ജർ കൊണ്ടുവന്ന് അതുകൊണ്ടൊന്നും കാര്യമില്ലെന്നും മറ്റൊരു ഡ്രഡ്ജർ കൊണ്ടുവരണമെന്നും പറഞ്ഞ് രംഗത്ത് വരുന്നത്. MK Raghavan MP ഉൾപ്പെടെ ഇടപെട്ട് പ്രതികൂല കാലാവസ്ഥയെല്ലാം തരണം ചെയ്താണ് ഡ്രഡ്ജർ അവിടെ എത്തിച്ചത്. എന്നാൽ ആക്ഷൻ കമ്മിറ്റി പറയുന്നത് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. അതിനെ തകർക്കാനാണ് മനാഫും സംഘവും ശ്രമിച്ചത്. നിങ്ങൾ മനാഫിനെതിരെ ഒരു പരാതി എഴുതിത്തരൂ, അദ്ദേഹം ഇതിനെ എല്ലാം വഴിതിരിച്ചു വിടുന്നുണ്ട് എന്നായിരുന്നു ഡ്രഡ്ജർ വന്ന അന്ന് കർവാറിലെ SP യും MLAയും പറഞ്ഞത്. 5 മിനിറ്റ് കൊണ്ട് മനാഫിനെ ഇവിടെ നിന്ന് തുരത്താം എന്നും അവർ പറഞ്ഞു. പക്ഷെ ആ ഘട്ടത്തിൽ ഞങ്ങളത് ചെയ്തില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ചെയ്യില്ലെന്നും ജിതിൻ പറഞ്ഞു. അർജുന്റെ പേരിൽ മനാഫിന് നിരവധി ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. അർജുന്റെ ഫണ്ട് തങ്ങളെടുത്തു എന്ന വിധത്തിലാണ് പ്രചാരണങ്ങൾ നടക്കുന്നത്. അർജുന് വേണ്ടി പിരിക്കുന്ന പണമെല്ലാം കിട്ടേണ്ട വേറെ അർഹരുണ്ട്, അത് അവർക്ക് കിട്ടട്ടെ. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പണം തന്ന് അത് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്. 2000 രൂപ തന്ന് സഹായിക്കുന്നു എന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്ത സംഭവങ്ങളുണ്ട്. പക്ഷാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട അർജുന്റെ അമ്മയുമായി നിരന്തരം ബന്ധപ്പെട്ടു. മനാഫ് മാൽപെയും വൈകാരികത ചൂഷണം ചെയ്തു. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നത് മനാഫാണ്. മനാഫ് മാൽപെയും ചേർന്ന് ഷിരൂരിൽ ഡ്രഡ്ജർ വെച്ച് നാടക പരമ്പര തന്നെ നടത്തി. അത് അവിടെയുള്ള മാധ്യമങ്ങൾക്കെല്ലാം അറിയാം. ആദ്യത്തെ 2 ദിവസം ഡ്രഡ്ജറിന്റെ പ്രവർത്തനങ്ങൾ മാൽപെയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് നീങ്ങിയത്. അതിനാൽ ആ 2 ദിവസവും നമുക്ക് നഷ്ടപ്പെട്ടു. അക്കാര്യം അവിടുത്തെ SP-ക്കും MLA-ക്കും മനസ്സിലായി. അവരത് ഞങ്ങളുമായി ചർച്ച ചെയ്തു എന്നും കുടുംബം പറഞ്ഞു. ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനമുണ്ട്. അവിടെ നിന്ന് ആദ്യം എന്ത് ലഭിച്ചാലും അത് വെളിപ്പെടുത്തേണ്ടത് പോലീസ് സംവിധാനമാണ് എന്ന് അവിടുത്തെ SP പറഞ്ഞു. എന്നാൽ അവർ അവിടെ നിന്നുള്ള വീഡിയോകൾ നിരന്തരമായി യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. അവർ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ 600 പേര് കാണുന്നുണ്ട്, 700 പേര് കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നും ജിതിൻ ആരോപിക്കുന്നു. നന്ദി.